മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കൾക്കെതിരായ ഇ ഡി അന്വേഷണത്തിൽ നടൻ സൗബിൻ ഷാഹിറിനെ ഇ ഡി ചോദ്യം ചെയ്തു. കൊച്ചി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു ചോദ്യം ചെയ്യൽ. കഴിഞ്ഞയാഴ്ച രണ്ട് തവണയായിട്ട് ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. പറവ ഫിലിംസ് കമ്പനി കള്ളപ്പണം വെളുപ്പിച്ചുവെന്ന പരാതിയിലാണ് നടപടിയുണ്ടായിരിക്കുന്നത്. വിവരങ്ങളുമായി ജിജീഷ് ചേരുന്നുണ്ട്. ജിജീഷ്, ഈ വീണ്ടും ചോദ്യം ചെയ്യൽ ഒരുപക്ഷെ കൂടുതൽ കുടുക്കിലേക്ക് ഈ നിർമ്മാതാവിനെ ഉൾപ്പെടെ കൊണ്ടുചെന്നെത്തിക്കുന്ന സാഹചര്യം, സൗബിൻ ഷാഹിറിനെ വീണ്ടും ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, നേരത്തെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാതാക്കൾക്കെതിരെ enforcement directorate വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരുന്നു. ഇതിന്റെ ഭാഗമായി നേരത്തെ നിർമ്മാതാവ് ഷോൺ ആന്റണിയെയാണ് ആദ്യം ചോദ്യം ചെയ്തത്. അതിന്റെ തുടർച്ചയായിട്ടാണ് കഴിഞ്ഞ ദിവസം സൗബിനെയും ചോദ്യം ചെയ്തത്. soubin shahir ഈ കേസിൽ നിർമ്മാതാവ് കൂടിയാണ്, നിലവിൽ സിനിമയുടെ നിർമ്മാതാവാണ്. ഒപ്പം തന്നെ പരാതിക്കാർ നൽകിയ പരാതികളിലെല്ലാം തന്നെ സൗബിൻ ഷാഹിറിന്റെ പേരുമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സൗബിനെയും വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നത്. നേരത്തെ കേരള പോലീസ് രജിസ്റ്റർ ചെയ്ത, മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിന്റെ അടിസ്ഥാനത്തിലായിരുന്നു enforcement directorate കള്ളപ്പണ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുന്നതിനായി കേസ് രജിസ്റ്റർ ചെയ്തത്. നിലവിൽ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ട് എന്ന പരാതികളായിരുന്നു പ്രധാനമായും ഉയർന്നിരുന്നത്. മാത്രമല്ല, സിനിമയുടെ നിർമ്മാണത്തിന് വേണ്ടി പറവ ഫിലിംസ്, സൗബിൻ ഷാഹിറും ഒപ്പം തന്നെ ഷോൺ ആന്റണിയും എല്ലാമുള്ള പറവ ഫിലിംസ് ഒരു രൂപ പോലും മുടക്കിയിട്ടുണ്ടായിരുന്നില്ല. പകരം മറ്റു പല ആളുകളിൽ നിന്നും കോടികൾ വാങ്ങിയതിന് ശേഷം വലിയ ലാഭവിഹിതം നൽകാമെന്ന് അവരെ വിശ്വസിപ്പിക്കുകയും എന്നാൽ അവർ മുടക്കിയ തുക പോലും നൽകാതിരിക്കുകയും ചെയ്തു എന്നതാണ് പ്രധാനമായുമുള്ള പരാതി. ഇത്തരത്തിൽ പണം മുടക്കിയ 7 കോടി രൂപ ചിത്രത്തിനായി മുടക്കിയ ആൾ ആ നിർമ്മാതാവിനെ വിശ്വസിപ്പിച്ചിരുന്നത് 40% ലാഭവിഹിതം നൽകാമെന്നായിരുന്നു. അത്തരത്തിൽ 7 കോടി രൂപ മുടക്കിയ ആളെ വിശ്വസിപ്പിച്ചിരുന്നത്.
യെസ്,
എന്നാൽ ആ പണം പോലും തിരികെ നൽകിയില്ല എന്നതടക്കമുള്ള പരാതികളാണ്. ഇത് സംബന്ധിച്ചാണ് വിശദമായ ഇ ഡി അന്വേഷണത്തിലേക്ക് കടന്നിട്ടുള്ളത്.
ശരി, ജിജീഷാണ് വിവരങ്ങൾ നൽകിയത്.